അപ്പൊ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം പെഷവാറിലാണ് ഇവരുണ്ടായിരുന്നത്, ഫാമിലി ജീവിച്ചിരുന്നത്.
ഓക്കെ. ജീവിച്ചിരുന്നത്.
ആ സമയത്ത് ഇദ്ദേഹം മാത്രം ജോലി അന്വേഷിച്ച് ബഹ്റിനിലേക്ക് വന്നതാണ്. ഇദ്ദേഹത്തിനൂടെ ജോലി കിട്ടി, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ഭാര്യ ആദ്യമായിട്ട് ഗർഭിണിയായി. അപ്പൊ ഇദ്ദേഹത്തിന് വളരെ പ്രതീക്ഷയോടും ആഗ്രഹത്തോടും സന്തോഷത്തോടും കൂടി കാത്തിരുന്ന. അപ്പോൾ ഡെലിവറി ആകുമ്പോഴേക്കും നാട്ടിൽ പോകാൻ വേണ്ടി കാത്തിരുന്നു.
ആ. ഓക്കെ.
പക്ഷെ ഡെലിവറി ആയി, ഇദ്ദേഹത്തിന് ലീവ് കിട്ടിയില്ല, പോകാനും പറ്റിയില്ല. ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ആ കുഞ്ഞ് മരിച്ചുപോയി.
ഓ.
ഇത് ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമമായിപ്പോയി.
ഓക്കെ.
അപ്പൊ അത് പറയുമ്പോൾ അദ്ദേഹം കരഞ്ഞോണ്ടാ പറയുന്നത്. ആ സമയത്താണ് ഞാൻ ചിരിച്ചത്.
അത് ഭയങ്കര.
അപ്പോൾ അങ്ങനെ മരിച്ചുപോയി, പിന്നെ കണ്ടില്ല, എനിക്കത് ഇന്നും വളരെ വിഷമമാണ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞിന്റെ പ്രസൻസ് വല്ലതും അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ ദിവസം കൂടി പിന്നെ വാഷ്റൂമിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടിട്ട് എൻ്റെ വൈഫ് പോയി നോക്കി, ഇളയ കുട്ടിയെങ്ങാണോ ഒറ്റയ്ക്ക് പോയതാണോ എന്ന്.
ഉം. ഉം. ഇപ്പൊ കുട്ടികളുണ്ടോ അവർക്ക്?
3 കുട്ടികളുണ്ട്.
ഓ, ഓക്കെ.
ഇവർ ഫാമിലിയായിട്ട് ബഹ്റിനിലാണ് താമസിക്കുന്നത്.
ഓക്കെ. ആ.
അമ്മയും സഹോദരങ്ങളും ഇദ്ദേഹവും ഭാര്യയൊക്കെ നാട്ടിലാണ്, ബഹ്റിനിലാണ് താമസിക്കുന്നത്, കൂടെ തന്നെയാണ്.
ഓ. ആ.
അപ്പൊ ഈ 3 കുട്ടികൾ ഇങ്ങനെ ഇവർ ബെഡിൽ കിടക്കുന്ന കുട്ടികൾ താഴെ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ വാഷ്റൂമിൽ സൗണ്ട് കേട്ടപ്പോൾ ഇളയ കുട്ടിയും കാണാൻ പോയി, ഇനിയും ബുദ്ധിമുട്ടാകണ്ടെന്ന് കരുതി വൈഫ് എണീറ്റ് പോയി നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല.
ഉം.
വന്ന് നോക്കും 3 കുട്ടികൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ടെന്ന് പറയും.
ആ.
അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് മൂവ് ഇതിലൊക്കെ ഇങ്ങനെ ഒരു നിഴൽ പോലെ മൂവ് ചെയ്യുന്ന വൈഫ് കാണാറുണ്ടെന്നാണ് പറഞ്ഞത്.